ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഡെയിലി വീഡിയോ ഇട്ടുകൊണ്ടിരുന്ന ഞാനാണ് കേട്ടോ ഇപ്പോൾ വീഡിയോ ഇടയ്ക്കിടയ്ക്ക് വിട്ടു പോകുന്നുണ്ട്. അത് മറ്റൊന്നും കൊണ്ടല്ല, കുറച്ച് തിരക്കുകളൊക്കെ ഉണ്ട്, അതിൻ്റെ കൂടെ നല്ല മടിയും കൂടിയുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് രാവിലത്തെ തിരക്കുകളെല്ലാം കഴിഞ്ഞ് ഏലത്തിന് ഇന്ന് മരുന്നടിക്കണം. അതുകൊണ്ട് തന്നെ ദാണ്ട രാവിലെ 9 മണിയോടുകൂടി തീരുന്ന അടുക്കള പണി ഇന്ന് ഞാൻ രാവിലെ 6:30-യോടുകൂടി തന്നെ തീർത്തെടുത്തിട്ടുണ്ട്. കുറച്ച് നേരത്തെ എഴുന്നേറ്റെന്ന് മാത്രം. അപ്പോൾ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയ കാര്യങ്ങളെല്ലാം. കാക്കുവിന് ചോറും കറിയും കാപ്പിയൊക്കെ കൊണ്ടുപോകേണ്ടത് കൊണ്ട് തന്നെ രാവിലെ ചോറും കറിയൊക്കെ ആകും. ബാലൻസ് പണികളാണ് 9 മണി വരെ നീണ്ടു പോയിക്കൊണ്ടിരുന്നത്. അതെല്ലാം തന്നെ ഞാൻ 6:30-യോടുകൂടി ചെയ്ത് മരുന്നടിക്കാനായിട്ട് ഇറങ്ങി കേട്ടോ. അപ്പോൾ രാവിലെ ചായയൊക്കെ വെച്ച് കുടിച്ചു. ദാണ്ടെ കപ്പ വേവിച്ചതും ഇന്നലെ രാത്രിയിൽ ചിക്കൻ കറി വെച്ചിരുന്നു, ആ കറിയുണ്ട്. അപ്പോൾ കപ്പയും ചിക്കനൊക്കെ ആയിട്ട് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങ് പോകും. പിന്നെ ഉച്ചക്കത്തെ ചോറിൻ്റെ കറിയും ചിക്കൻ കറിയാണ്. പിന്നെ പാവയ്ക്ക തോരനും അച്ചാറും ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ മതി. വെയിൽ തെളിഞ്ഞിട്ട് കുറച്ച് ദിവസം ആയെങ്കിലും എനിക്ക് മടിയായിരുന്നു കേട്ടോ മരുന്നടിക്കാൻ. ഈ പ്രാവശ്യം എന്താണെന്ന് അറിയത്തില്ല, ഭയങ്കരമായിട്ട് മടി തോന്നി. എങ്കിലും മരുന്നടിച്ചേ പറ്റുള്ളൂ. ഇപ്പം കാര്യമായിട്ട് വേരുപുഴുവോ തട്ട കുത്തിയിട്ടോ ഒന്നുമില്ല. എങ്കിലും ഇനിയും താമസിക്കുവാണെങ്കിൽ, വെയിലിങ്ങനെ നിൽക്കുവാണെങ്കിൽ വേരുപുഴുവാകും. അതുകൊണ്ട് തന്നെ ദാണ്ടെ ജാറിലോട്ട് മരുന്നടിക്കാനുള്ള പച്ചവെള്ളമാണ് കേട്ടോ വലിച്ചിട്ട് കൊടുത്തേക്കുന്നത്. അപ്പം നമ്മളതിൽ അളവ് വെച്ചിട്ടുണ്ട്. നമുക്ക് 100 ലിറ്റർ വെള്ളം മതി. അതുകൊണ്ട് തന്നെ അളന്ന് എല്ലാ പ്രാവശ്യവും ഒരേപോലെ അളവായതുകൊണ്ട് തന്നെ അതിനൊരു അടയാളമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. തന്നെ മരുന്നാണ് കേട്ടോ ഇവിടെ കലക്കിയെടുക്കുന്നത്. മരുന്നും പശയുണ്ട്. സാധാരണ ചൊറിക്കുള്ള മരുന്ന് കൂടി കാണും, അത് ഈ പ്രാവശ്യം ഇല്ല. ഞാൻ മരുന്ന് ഏതാണെന്ന് കാണിക്കാത്തതാണ് കേട്ടോ. കാരണം ഞാനിത് കാണിച്ചു തരുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ ഇതേ മരുന്ന് മേടിച്ച് അടിച്ചെന്നിരിക്കും. അപ്പോൾ ഓരോ പ്രാവശ്യം നമ്മൾ ചെയ്യുന്നതിൻ്റെ അനുസരിച്ച് മാറ്റി മാറ്റിയാണ് മരുന്നുകൾ ചെയ്യേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ മരുന്ന് ഏതാണെന്ന് കാണിച്ചു തരാത്തത്. വളക്കടയിലൊക്കെ ചെന്ന് പറഞ്ഞാൽ മതി. മരുന്ന് മേടിക്കുമ്പോൾ അവർ കറക്റ്റ് മാറ്റി മാറ്റിയേ നമുക്ക് തരുള്ളൂ, ഒരേ മരുന്നടിക്കാൻ തരികയില്ല. അതുപോലെ തന്നെ മരുന്നെപ്പോഴും ഒരു കപ്പിൽ കുറച്ച് വെള്ളത്തിൽ കലക്കിയ ശേഷമാണ് ടാങ്കിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ടാങ്കിലേക്ക് ഒഴിച്ചു കൊടുത്ത ശേഷം നല്ലതുപോലെ ഒരു വലിയ കമ്പിട്ട് ഞാൻ കലക്കിയെടുക്കുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം മരുന്നടിച്ചപ്പോൾ കലക്കുന്നത് കണ്ടിട്ട് മരുന്ന് വാങ്ങിക്കാൻ ചെന്നപ്പോൾ വളക്കടയിലെ ചേട്ടന്മാരാണ് കേട്ടോ ഇങ്ങനെ പറഞ്ഞു തന്നത്. അതെനിക്കറിയില്ലായിരുന്നു സെപ്പറേറ്റ് കലക്കി എടുത്തിട്ടാണ് യോജിപ്പിച്ച് കൊടുക്കേണ്ടതെന്ന്. ആ വളക്കടയിലുള്ളവരൊക്കെ എൻ്റെ സബ്സ്ക്രൈബേഴ്സാണ് കേട്ടോ. അപ്പോൾ അവർ വീഡിയോ കണ്ടിട്ട് എനിക്ക് പറഞ്ഞു തരികയുണ്ടായി ഇങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. ഈ പ്രാവശ്യം മരുന്ന് കയ്യിൽ തന്നപ്പോഴും എന്നോട് പറഞ്ഞു, കപ്പിൽ കുറച്ച് വെള്ളം എടുത്ത് അതിലേക്ക് മരുന്നൊഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷമേ വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കാവുള്ളൂ എന്ന്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞിരുന്നു മരുന്നടിക്കുന്നത് പെട്രോൾ ഒഴിച്ച് അടിച്ചെടുക്കുന്ന മോട്ടറാണെന്ന്. അപ്പം കാക്കുവാണ് വലിക്കുന്നതെങ്കിൽ ഒറ്റ വലിക്കൊക്കെ അത് സ്റ്റാർട്ടാകും കേട്ടോ. അപ്പം ഞാൻ വലിക്കുന്നതുകൊണ്ട് തന്നെ ഞാനിവിടെ മോട്ടറുമായിട്ടൊന്ന് മല്ല് പിടിക്കേണ്ടി വന്നു. അപ്പോഴാണ് അത് സ്റ്റാർട്ടായത്. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് മോട്ടർ സ്റ്റാർട്ടാക്കാൻ മടി. പെട്ടെന്ന് ഒറ്റ വലിക്ക് എനിക്ക് കിട്ടത്തില്ല. എന്താണേലും കുഴപ്പമില്ല, അതുകൊണ്ട് സ്റ്റാർട്ടായിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മൾ ഇന്ന് രാവിലെ തന്നെയാണ് മരുന്നടിക്കാൻ ഇറങ്ങിയേക്കുന്നത്. 6:30-ക്ക് പണി തീർന്നു കഴിഞ്ഞ് ഒരു ചായയൊക്കെ കുടിച്ച് പതിയെ ഒരു 7 മണിയോടുകൂടിയാണ് കേട്ടോ മരുന്നടിക്കാൻ തുടങ്ങിയിരിക്കുന്നത്. ചായ എന്ന് പറയുമ്പോൾ പാൽ ചായയാണ് ഉദ്ദേശിച്ചത്, അല്ലാതെ കാപ്പി കുടിച്ചിട്ടില്ല, ഫുഡ് കഴിച്ചിട്ടില്ലെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ കപ്പയും ചിക്കനും ഒന്നും രാവിലെ തന്നെ തട്ടിയില്ല എന്നാണ് ഉദ്ദേശിച്ചത്. അപ്പം മരുന്നടിയൊക്കെ കഴിഞ്ഞിട്ട് കാപ്പി കുടിക്കാനായിട്ട് നിൽക്കുകയുള്ളൂ. മടി കാരണമാണ് ഇത്രയും ദിവസം നീണ്ടു പോയതെന്ന് പറഞ്ഞു. ഒരിക്കലും അങ്ങനെ മടിയൊന്നും ഉണ്ടാവാറുള്ളതല്ല കേട്ടോ. മടി വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഏലം ഇത്രയും ആവുകയില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ മടിയുള്ളതൊന്നും അല്ല, എന്തോ ഒരു ഇതുകൊണ്ട് ഈ പ്രാവശ്യം ഇച്ചിരി മടിച്ചു പോയി. അപ്പോൾ ഇന്നടിക്കാം നാളെ അടിക്കാമെന്നോർത്ത് നീണ്ട് നീണ്ട് പോയി. ഇന്ന് നാളെ നാളെ നീളെ നീളെ നായിപ്പോയെന്ന് മാത്രം. എന്താണെങ്കിലും രണ്ടും കൽപ്പിച്ചതുകൊണ്ടാണ് കേട്ടോ വെളുപ്പിനെ തന്നെ മരുന്നടിക്കാനായിട്ട് ഇറങ്ങിയിരിക്കുന്നത്. അപ്പം ഇന്ന് നല്ല കാലാവസ്ഥയാണെന്ന് തോന്നുന്നു. ഇന്നലെ ഉച്ച കഴിഞ്ഞൊക്കെ മഴ തൂളുന്നുണ്ടായിരുന്നു. അപ്പം ഇനി അധികം താമസിക്കാതെ തന്നെ മഴ എത്തുന്നതിന് മുമ്പ് അടിച്ച് വിട്ടില്ലെങ്കിൽ ഇനി പണി കിട്ടും. മഴയൊക്കെ ആയതുകൊണ്ട് ഞാൻ ഏലത്തെ നിരീക്ഷിക്കുന്നതാണെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ കാര്യമായിട്ട് പുഴുക്കുത്തലൊന്നും കണ്ടില്ല കേട്ടോ. സാധാരണ വെയിലൊക്കെ ആയിരുന്നെങ്കിൽ തട്ടയൊക്കെ പുഴു കുത്തിയേനെ. മഴയായതുകൊണ്ടാവാം വേരുപുഴുവൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മളത് വളക്കടയിൽ ചെല്ലുമ്പോൾ അവർ നമ്മളോട് ചോദിക്കുകയും ചെയ്തു, ഒരുപാട് പുഴുവൊന്നും ഇല്ലല്ലോ എന്ന്. അതുകൊണ്ട് തട്ട കുത്തിയിട്ടില്ലല്ലോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ലൈറ്റായിട്ടുള്ള മരുന്നാണ് കേട്ടോ തന്നത്. മരുന്നടിക്കുമ്പോൾ ആദ്യം നമ്മൾ നല്ലതുപോലെ താഴ്വശത്ത് അടിച്ചിട്ട് മുകളിലേക്ക് അടിച്ച് കൊടുക്കുകയുള്ളൂ. അപ്പോൾ പുഴു എവിടാ ഇരിക്കുന്നത്, വേര് പുഴു എന്ന് പറയും, അത് എവിടാ ഇരിക്കുന്നതെന്ന് അറിയത്തില്ല. ചിലപ്പോൾ ഏലക്കായൊക്കെ കുത്തിക്കളയും. അതുകൊണ്ട് തന്നെ നല്ലതുപോലെ ഏലക്കായയിലും പൂവേലും ശരത്തേലും തണ്ടയിലും ഒക്കെ നന്നായിട്ട് ഇലയിലും ഒക്കെ നന്നായിട്ട് ഞാൻ അടിച്ച് കുളിപ്പിച്ച് കൊടുക്കും. ചുമ്മാ ഒരു സ്പ്രേ അങ്ങോട്ട് കലക്കി ചുമ്മാ തൂളി കാണിച്ചിട്ട് ഓടാൻ നിൽക്കുകയല്ല, നല്ലതുപോലെ കുളിപ്പിച്ചാണ് ഓരോ പ്രാവശ്യം ഞാനിങ്ങനെ തന്നെയാണ് കേട്ടോ മരുന്നടിക്കുന്നത്. ഏലം നട്ട ശേഷം സ്വന്തമായിട്ട് മരുന്നടിച്ചു കൊടുക്കാൻ ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ പേടിയാണെന്നൊക്കെ പറയുന്നവർക്കായിട്ടാണ് കേട്ടോ. നമുക്ക് മരുന്നടിക്കാനായിട്ട് ആളെ കിട്ടും, അവരെ വെച്ച് ഇവിടെയൊക്കെ 350 രൂപയാണ്. എല്ലായിടത്തും എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. ഒരു ജാറ് മരുന്നടിക്കുന്നതിന് 350 രൂപയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഏലമൊക്കെ ഉള്ളെങ്കിൽ എനിക്കിപ്പോൾ അര ജാറ് പോലും വേണ്ടി വന്നില്ല. 100 ലിറ്റർ വെള്ളത്തിലാണ് ഞാൻ അടിക്കുന്നത്. അപ്പം അപ്പോഴും 350 രൂപ കൊടുക്കണം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നഷ്ടമാണ്. എങ്കിലും നിങ്ങൾ പേടിയാണെന്ന് എനിക്ക് കമൻറ്റ് ചെയ്തവരുണ്ട്. അങ്ങനെയാണ്, പേടിയാണെങ്കിൽ ഏലം വെച്ച ശേഷം ദാണ്ടിങ്ങനെ ആളെ വിളിച്ചൊന്ന് മരുന്നടിപ്പിച്ച് കൊടുത്താൽ മതി. അവരൊന്നും ഇങ്ങനെ കുളിപ്പിച്ചടിക്കാനൊന്നും നിൽക്കത്തില്ല കേട്ടോ. അവരൊക്കെ പെട്ടെന്ന് അടിച്ചിട്ടങ്ങ് പോകത്തേ ഉള്ളൂ. അതിൽ ഭേദം ഞാൻ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 5-ഓ 10-ഓ മിനിറ്റത്തെ കാര്യമുള്ളായിരിക്കും. കുറച്ച് ഏലമൊക്കെ ഉള്ളെങ്കിൽ അല്ലെ ഒരു മണിക്കൂർ താഴെയുള്ള കാര്യമേ ഉള്ളൂ. അടിച്ചു കൊടുക്കാൻ ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. ഇത്രത്തോളം സേഫായിട്ട് നിൽക്കണം. കമ്പൂട്ടിട്ട് കയ്യിലെല്ലാം ഗ്ലൗസ് ഇട്ട് മുഖത്ത് മാസ്കാണ് വെക്കേണ്ടത്. മാസ്ക് ഒന്നും തപ്പിയിട്ട് കണ്ടില്ല കേട്ടോ. മാസ്ക് മേടിച്ചുകൊണ്ട് വന്ന് വെച്ചിട്ടുണ്ടായിരുന്നു, എന്ത് ചെയ്യുമെന്ന് കണ്ടില്ല. പിന്നെ ഞാൻ കണ്ണി വീഴാതെ ഒരു കണ്ണാടി കൂടി വെച്ച് കൊടുക്കുമായിരുന്നു. അപ്പം കണ്ണാടി വെച്ചിട്ട് മരുന്നടിക്കാൻ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് തീരുകയില്ല. അതുകൊണ്ടാണ് ഞാൻ കണ്ണാടി വെച്ച് കൊടുക്കാത്തതെന്ന്. കണ്ണിൽ മരുന്ന് പോയി കഴിഞ്ഞാൽ നല്ല നീറ്റലാണ് കേട്ടോ, അടിപൊളി നീറ്റലെന്നൊക്കെ പറയണം. അതുകൊണ്ടാണ് കഴിവതും കണ്ണാടി വെച്ച് കൊടുക്കാൻ പറയുന്നത്. പിന്നെ മുഖത്തേക്ക് മരുന്ന് വീഴാതെയും ശ്രദ്ധിക്കണം കേട്ടോ. മുഖത്ത് മരുന്ന് വീണ് കഴിഞ്ഞാൽ നമുക്കൊരു പുകച്ചിൽ പോലൊക്കെ ഉണ്ടാവും. അപ്പം അതുകൊണ്ട് അതുകൂടി ഒന്ന് ശ്രദ്ധിക്കുവാണെങ്കിൽ നല്ലതാണ്. ഒന്നും പേടിക്കാനില്ല. കാരണം ഞാൻ ഇന്ന് ഇപ്പം ഞാൻ 2-3-4 വർഷമായിട്ട് ഏലം നോക്കുന്നതാണ്. അന്ന് തൊട്ടേ ഞാൻ പറഞ്ഞില്ല ഞാൻ സ്വന്തമായിട്ടാണ് മരുന്നടിക്കേണ്ടത്. എന്താണേലും പേടിക്കാനും പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും ഇല്ല കേട്ടോ. നമുക്ക് അടിച്ചു കൊടുക്കാവുന്നേ ഉള്ളൂ. പിന്നെ ദേഹത്ത് മരുന്നൊന്നും വീഴാതിരിക്കാനാണ് കേട്ടോ പ്ലാസ്റ്റിക് ഇട്ടിരിക്കുന്നത്. ഇങ്ങനെ പ്ലാസ്റ്റിക്കൊക്കെ ഇട്ട് മരുന്നടിക്കുമ്പോൾ നമ്മുടെ ദേഹത്തൊന്നും വീഴുകയില്ല. മരുന്നടിച്ച ശേഷം ആ പ്ലാസ്റ്റിക് അങ്ങ് കഴുകിയിട്ടാൽ മാത്രം മതി. ഞാൻ വീഡിയോ എടുക്കേണ്ടതുകൊണ്ട് മാത്രമാണ് കേട്ടോ പതിയെ മരുന്നടിച്ചുകൊണ്ടിരുന്നത്. സാധാരണ ഞാൻ മരുന്നടിക്കുന്നത് വളരെ സ്പീഡിനടിച്ചു പോകും. വീഡിയോ എടുത്ത് നിങ്ങളെ കാണിക്കേണ്ടതുകൊണ്ടാണ് കേട്ടോ സ്പീഡ് കുറച്ചിങ്ങനെ പതിയെ പോകുന്നത്. അതുപോലെ തന്നെ ഞാൻ ഈ മരുന്നടിച്ച് കൊടുക്കുന്നത് തൈച്ചെടികൾക്കാണ് കേട്ടോ. ഇനി ഞാൻ പറഞ്ഞില്ലേ ഈ കാടൊന്ന് പറിക്കണം, മഴ മാറിയിട്ട് പറിക്കാമെന്ന് വിചാരിച്ചൊക്കെ ഇരുന്നതാണ്. അപ്പം മരുന്നടിക്കണം. മരുന്നടിച്ചതിന് ശേഷമൊക്കെ കാടൊക്കെ വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. ഞാനെപ്പോഴും പറയുന്നൊരു കാര്യമാണ് കേട്ടോ, മരുന്നടിക്കുമ്പോൾ നമ്മൾ 2 പേരുണ്ടെങ്കിൽ നല്ലതാണെന്ന്. മരുന്നടിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ദാണ്ട് ഈ ഓസൊക്കെ ഇങ്ങനെ വന്ന് കുരുങ്ങും കേട്ടോ. അപ്പോൾ എടുത്തു വിടാനും ഒക്കെ ഒരാളും കൂടെ ഉണ്ടെങ്കിൽ നല്ലതാണ്, ഓസൊന്ന് വലിച്ചു തരാനും ഒക്കെ. പക്ഷേ രാവിലെ കാക്കു പണിക്ക് പോയി. അതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഞാനിന്നിവിടെ തന്നെയായിട്ട് മരുന്നടിക്കുന്നത്. തന്നെ മരുന്നടിക്കാവുന്നുള്ളതേ ഉള്ളൂ. പക്ഷേ എന്നും 1 മണിക്കൂറിന് തീരുന്ന മരുന്നടി ഒരു 1.5-2 മണിക്കൂറിനൊക്കെ നീളും. കാരണം ഈ ഓസും തന്നെ വലിക്കണം, പിന്നെ മരുന്നും അടിച്ച് വരുമ്പോഴത്തേക്ക് നല്ലൊരു ടൈമാവും. അതുകൊണ്ട് തന്നെ ഇച്ചിരി പാടാണ് ഒരാൾ കൂടെ ഇല്ലെങ്കിൽ. കാപ്പി വെട്ടിയതിൻ്റെ വേരുകളും അതുപോലെ തന്നെ ഏലം കവാത്തെടുക്കുമ്പോൾ വന്നേക്കുന്ന ഏലത്തട്ടുകളും അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെയാണ് കേട്ടോ ഈ ഓസ് കയറി കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഒരാൾ വേണമെന്ന് ഞാൻ നിർബന്ധമായിട്ടും പറഞ്ഞത്. നിർബന്ധമില്ല, വേണം ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ പെട്ടെന്ന് തന്നെ മരുന്നടി കഴിയും. ഞാൻ കൂടുതലും കാക്കുള്ള ദിവസമേ മരുന്നടിക്കാൻ നോക്കുകയുള്ളൂ. വീടിന് കുറച്ച് പെയിൻ്റ് അടിക്കുകയും കാര്യങ്ങളൊക്കെ ആയിട്ട് നാളെ കാക്ക വീട്ടിലുണ്ടാവും, സൺഡേ ആയിക്കൊണ്ട്. അതപ്പം നടക്കുകയില്ല, പെയിൻ്റ് അടിക്കേണ്ടത് കൊണ്ട് മരുന്നടിയും പെയിൻ്റടിയും എല്ലാം കൂടെ നടക്കുകയില്ല. അതുകൊണ്ടാണ് കാക്കുനെ നോക്കാതെ തന്നെ ഞാൻ മരുന്നടിക്കുന്നത്. ഇനിയും മടി പിടിച്ചിരുന്ന് കഴിഞ്ഞാൽ ശരിയാവുകയില്ല. അതെല്ലാം എവിടെയോ വാർത്തകളിലൊക്കെ ഞാൻ കണ്ടു കേട്ടോ, ഇനിയും മഴയ്ക്ക് സാധ്യത എന്നൊക്കെ. അപ്പം മഴ വരുന്നതിന് മുമ്പ് അടിച്ചില്ലെങ്കിൽ പിന്നെ മഴയായി പോയി കഴിഞ്ഞാൽ മരുന്നടി പിന്നെയും പിന്നെയും നീണ്ടുപോകും. ഇപ്പം തന്നെ ഒരു മാസം മിച്ചമായെന്ന് ഞാൻ പറഞ്ഞില്ലേ, 10-45 ദിവസം മേളിലായിട്ടുണ്ട്.
കറക്റ്റ് 21-ാം പൊക്കം 21-ാം പൊക്കം ഞാൻ മരുന്നടിച്ച് കൊടുക്കുന്നതായിരുന്നു. അപ്പം മഴയായതുകൊണ്ടാണ് കേട്ടോ ഇത്രയും താമസിച്ചത്. അല്ലെങ്കിൽ ഞാൻ 21-ാം പൊക്കമൊക്കെ ആയിട്ട് കറക്റ്റ് മരുന്നടിച്ച് പോയേനെ. അപ്പോൾ കൂട്ടുകാരെ, വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അത്രയും കഷ്ടപ്പാടുണ്ട് കേട്ടോ ഈ മരുന്നടിയോടൊപ്പം തന്നെ വീഡിയോയും കൂടെ എടുത്ത് പോകാനായിട്ട്. അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്ക് തന്നെ മരുന്നടിച്ചുകൊണ്ടിരിക്കുന്നതിനിടെ ഇട്ടിട്ട് പോയിട്ട് ക്യാമറ ഒന്ന് ഫോക്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ മരുന്നടിക്കുന്ന വീഡിയോ കണ്ടിട്ട് കൂടി നിങ്ങളിനി പറയരുത് കേട്ടോ മരുന്നടിക്കാൻ പേടിയാണെന്ന്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് തന്നെ വീഡിയോ കാണിച്ച് പോകുന്നത്. മരുന്നടിക്കാൻ യാതൊരു കാരണവശാലും പേടിക്കേണ്ടതില്ലെന്ന് ഞാൻ പറഞ്ഞു. ഇതുപോലെ തന്നെ അങ്ങ് മരുന്നടിച്ച് കൊടുക്കാമെന്നുള്ളതേ ഉള്ളൂ. കുറച്ചുകൂടെ സ്പീഡിൽ നിന്നടിക്കണം. അത് ഞാൻ പറഞ്ഞില്ലേ, വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് ഞാനിവിടെ സ്പീഡ് കുറച്ച് കാണിക്കുന്നത്. അല്ലെങ്കിൽ ഞാനും നല്ല സ്പീഡിൽ നിന്ന് കുളിപ്പിച്ചടിച്ച് ഓടുന്ന അടുത്ത ഏലത്തിലേക്ക് വളരെ സ്പീഡിലാണ് കേട്ടോ പാഞ്ഞ് പോകുമെന്നൊക്കെ പറയാം. പതിയെ പതിയെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് മരുന്ന് നഷ്ടമായി പോകും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് മരുന്നടിക്കുന്നതിനെക്കുറിച്ചൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. കൂടുതൽ കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.